ഏറെ മാസങ്ങളായിട്ട് രാപകൽ ഇത് സ്വപ്നം കണ്ട് ജീവിതം സമർപ്പിച്ച എല്ലാവരെയും, പ്രത്യേകിച്ച് നേതൃത്വം കൊടുത്ത, ഓടി നടന്ന് അതിന് ഊർജ്ജസ്വലമായ നേതൃത്വം നൽകിയ, ചൈതന്യം പകർന്ന മാതൃത്തി അച്ഛനെയും അദ്ദേഹത്തിൻ്റെ ടീമിനെയും ഞാൻ ആത്മാർത്ഥമായിട്ട് അഭിനന്ദിക്കുകയാണ്. ഇവിടെ ഈ കാവുകാട്ട് ഹാളും പുറത്തുള്ള വേദിയും എല്ലാം നിറഞ്ഞ് നിൽക്കുവാനിടയാകത്തക്ക രീതിയിൽ ഇത്രയും പേരെ ഇവിടെ സംഘടിപ്പിച്ചതിൻ്റെ പിന്നിൽ തീർച്ചയായിട്ടും വലിയൊരു അധ്വാനം, അതിൻ്റെ പിന്നിൽ ഉറച്ച ഒരു ബോധ്യം, ഒരു നിശ്ചയദാർഢ്യം, അതിലുപരി വലിയൊരു ചൈതന്യം ഉണ്ട് എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. ആ ചൈതന്യം ദൈവവചനത്തിൻ്റെ തന്നെ ചൈതന്യമാണ് എന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. ദൈവവചനത്തോട് ഒരാഭിമുഖ്യം വളർത്തി ദൈവവചനം കൂടുതലായി വായിക്കുവാനും ധ്യാനിക്കുവാനും അതിൻ്റെ സന്ദേശം ജീവിതത്തിൽ പകർത്തുവാനും അങ്ങനെ വചനാധിഷ്ഠിതമായ ഒരു ജീവിതം നയിച്ച് നൂറുമേനി നന്മകൾ പുറപ്പെടുവിക്കുവാൻ, ആത്മാവിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കുവാൻ പ്രചോദനം നൽകുക എന്നുള്ളതാണ് ഈ നൂറുമേനി എന്നതിൻ്റെ ലക്ഷ്യം. നമുക്കറിയാം, നമ്മുടെ സഭ ഇക്കാലവും വചനത്തിന് ഏറെ പ്രാധാന്യം കൊടുത്ത ഒരു സഭയായിരുന്നു. നമ്മുടെ സഭയുടെ പാരമ്പര്യം അതായിരുന്നു. ഞാൻ ഓർക്കുന്നുണ്ട്, എൻ്റെ ചെറുപ്പകാലത്ത്, പ്രത്യേകിച്ച് വലിയ നോമ്പ് കാലത്ത് നമ്മുടെയൊക്കെ ഭവനങ്ങളിൽ ദീർഘനേരം ബൈബിൾ വായിക്കുന്ന രീതിയുണ്ടായിരുന്നു. നമ്മുടെ കാരണവന്മാർ, നമ്മുടെ പൂർവ്വപിതാക്കന്മാർ ഓരോ ദിവസവും നോമ്പ് കാലത്ത്, പ്രത്യേകിച്ച് ഹോളി വീക്ക് പീഡാനുഭവത്തിലേക്ക് പ്രവേശിക്കുമ്പോഴേക്കും ദൈവവചനം വായിക്കുക, അത് വായിച്ച് ധ്യാനിച്ച് നിശബ്ദരായി നിശബ്ദമായി നിശബ്ദരായി അവിടെ കഴിഞ്ഞുകൂടുക എന്നുള്ളത് ഞാൻ ചെറുപ്പത്തിൽ എന്നെ വളരെയധികം ആകർഷിച്ച ഒരു കാര്യമായിരുന്നു. അങ്ങനെ ഒരു വചനാഭിമുഖ്യമുള്ള ഒരു വിശ്വാസ പാരമ്പര്യം നമുക്കുണ്ട്. നമുക്കറിയാമല്ലോ, നമ്മുടെ തന്നെ സഭയിലാണ്, നമ്മുടെ സഭയുടെ ആരാധനാക്രമത്തിലാണ് ഈ വചന പ്രഘോഷണത്തിന് വളരെയേറെ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. ആഘോഷമായ വചന ശുശ്രൂഷയാണ് നമ്മുടെ ആരാധനാക്രമത്തിൽ.
നമ്മുടെ കുർബാനയിൽ, നമ്മുടെ രാസക്രമത്തിൽ എന്നൊക്കെ പറയുമ്പോൾ ഇത്ര ആഘോഷമായിട്ട് അത് ഗാനരൂപത്തിലും അത് വാക്രൂപത്തിലും ഒക്കെ വചനം പ്രഘോഷിക്കുന്ന മനോഹര ഹൃദയസ്പർശിയായ വചന ശുശ്രൂഷ നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തിൻ്റെ അവിഭാജ്യ ഘടകമാണ്. നമ്മുടെ ദേവാലയങ്ങളിലാണ് പ്രത്യേകമായൊരു വചനവേദി ആഘോഷമായിട്ട് ക്രമീകരിക്കപ്പെടുന്നത്. അവിടെ നിന്നുകൊണ്ട് വചനം പ്രഘോഷിക്കുന്നു. വചനവേദി, ബേമാന്ന് വിളിക്കുന്ന വചനവേദി. ഇതെല്ലാം നമ്മൾക്ക് വചനത്തിന് നമ്മുടെ വിശ്വാസ ജീവിതത്തിലും വിശ്വാസ പാരമ്പര്യങ്ങളിലും എത്രമാത്രം പ്രാധാന്യം കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്നതിൻ്റെ സാക്ഷ്യങ്ങളാണ്. എന്നാൽ പിന്നീട് നമുക്കറിയാം, ആ വചനത്തോടുള്ള ആഭിമുഖ്യം ഒത്തിരിയധികം കുറഞ്ഞു പോകുന്ന ഒരു സാഹചര്യവും നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ അതൊന്ന് ഊതി കത്തിക്കുക, ഈ വചനത്തോടുള്ള ദൈവത്തോടുള്ള ആ ഒരു അഭി ആ ഒരു ആഭിമുഖ്യം, അതിനോടുള്ള ആദരവ്, ഭക്തി, അതൊന്ന് ഊതി ജ്വലിപ്പിക്കുക എന്നുള്ള ലക്ഷ്യമാണ് നമുക്ക് ഈ വചന ഈ നൂറ് മേനിയുടെ പിന്നിൽ ഉള്ളത് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അത് നല്ല ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നതിൻ്റെ വലിയൊരു സാക്ഷ്യമാണ് ഇന്നത്തെ ഈ മഹാസംഗമം. നമ്മുടെ പിതാവ് മാർത്തോമാ ശ്ലീഹ എൻ്റെ കർത്താവും എൻ്റെ ദൈവവും എന്ന് ഈശോയെ നോക്കി പ്രഖ്യാപിച്ചപ്പോൾ, പ്രഘോഷിച്ചപ്പോൾ വാസ്തവത്തിൽ നമ്മുടെ സഭയെ തോമാ ശ്ലീഹ ഗർഭം ധരിക്കുകയായിരുന്നു. ആ വചനം, എൻ്റെ കർത്താവും എൻ്റെ ദൈവവും, ഈശോ മിശിഹായെ കർത്താവും ദൈവവുമായി ഏറ്റുപറയുമ്പോഴാണ് നമ്മുടെ വിശ്വാസം അതിൻ്റെ പൂർണ്ണതയിലെത്തുക എന്ന് പറയുന്നത്. അപ്പോൾ അന്ന് തോമാ ശ്ലീഹ നമ്മുടെ സഭയെ ഗർഭം ധരിച്ചു എന്ന് പറയാൻ പറയാൻ സാധിക്കും. നമുക്കും പോയി അവനോടൊപ്പം മരിക്കാം എന്ന് പറഞ്ഞപ്പോൾ തോമാ ശ്ലീഹ ഈ വിത്ത് അവിടെ പാകുകയായിരുന്നു. ആ വിത്ത് നിലത്ത് വീണ് അഴിഞ്ഞു തുടങ്ങുകയായിരുന്നു. അങ്ങനെ അത് നൂറുമേനി ഫലം പുറപ്പെടുവിക്കുന്ന ഒരു വൻവൃക്ഷമായിട്ട് മാറിയിരിക്കുന്നു. ആ സഭയുടെ ഊർജ സ്രോതസ് ദൈവത്തിൻ്റെ വചനമാണ്. ആ വചനം വിശുദ്ധ കുർബാനയിൽ നമുക്ക് അതിൻ്റെ പൂർണ്ണതയിൽ സ്വീകരിക്കാൻ സാധിക്കുന്നു. അതാണ് സഭയുടെ എല്ലാ പ്രവർത്തനങ്ങളുടെയും ഊർജ സ്രോതസ് എന്ന് സഭ നമ്മളെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് വചനം നമുക്ക് ശക്തിയാണ്. വചനം നമുക്ക് വലിയൊരു ആയുധമാണ്. ഇന്ന് ഈ നന്മയെ നിഹനിക്കാൻ ശ്രമിക്കുന്ന തിന്മയുടെ കൂരമ്പുകൾ നമ്മൾ ചുറ്റുപാടും കാണുന്നുണ്ട്. ആ വചന ആ കൂരമ്പുകളെ തകർക്കുവാൻ പര്യാപ്തമായ ദൈവത്തിൻ്റെ ആയുധമാണ് ദൈവത്തിൻ്റെ ഈ വചനം.
സാത്താനെ തൻ്റെ വചനം കൊണ്ട്, വേദവചനം കൊണ്ട് പരാജയപ്പെടുത്തിയ ഈശോയുടെ മാതൃക തന്നെയാണ് നമ്മൾ സ്വീകരിക്കുന്നത്. വചനം ഹൃദിസ്ഥമാക്കുന്നതിലൂടെ നമ്മൾ തിന്മയ്ക്കെതിരെ അടരാടാനുള്ള വലിയ ഒരു ആയുധ ശേഖരം നമ്മൾ സമാഹരിക്കുകയാണ്. അതാണ് വചനം ഹൃദിസ്ഥമാക്കുന്നതിൻ്റെ അർത്ഥം. ഏതവസരത്തിലും ഏത് ചുറ്റുപാടിൽ നിന്ന് ഏത് വശത്തു നിന്ന് ആക്രമണം ഉണ്ടായാലും ശരി, അതിനെ തകർക്കാൻ പറ്റുന്ന രീതിയിലുള്ള ആയുധ ശേഖരം അത് വേദപുസ്തകത്തിലുണ്ട്. അതാണ് വിശുദ്ധ വചനമെന്ന് പറയുന്നത്. അതുകൊണ്ട് അത് സ്വന്തമാക്കുവാൻ, അത് അത് കണ്ടെത്തുവാൻ, അത് തിരിച്ചറിയുവാൻ, ആ ആയുധം എടുത്തുപയോഗിക്കുവാൻ ഉള്ള ആ ഒരു ഉന്മേഷം പകരുക എന്നുള്ളതാണ് നമ്മുടെ ഈ നൂറുമേനി ലക്ഷ്യം വയ്ക്കുന്നത്. പ്രിയപ്പെട്ട ഞാൻ നിങ്ങളെല്ലാവരെയും അഭിനന്ദിക്കുകയാണ്. കൊച്ചു കുഞ്ഞുങ്ങൾ മുതൽ മുതിർന്ന പ്രായമായവർ വരെ, വലിയ വലിയ മനുഷ്യന്മാർ വരെയുള്ളവർ ഈ വചനത്തിൻ്റെ ആയുധം എടുത്തുപയോഗിക്കുവാൻ സന്ന സജ്ജരായിരിക്കുന്നു, അവരതിന് കെൽപ്പുള്ളവരായിരിക്കുന്നു എന്നുള്ളത്. അതുകൊണ്ട് ഈ വചനവേദി ഇനിയും നൂറ് മേനി ഫലങ്ങൾ പുറപ്പെടുവിച്ച് അത് ഈ നമ്മുടെ ഈ സമൂഹത്തെ കൂടുതൽ ചൈതന്യവത്താക്കട്ടെ എന്ന് ഞാൻ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഞാൻ സമയം അതിക്രമിച്ചതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. എല്ലാ ഈ നൂറ് മേനിക്ക് എല്ലാവിധ ആശംസകളും ദൈവാനുഗ്രഹവും നേർന്നുകൊണ്ട്, പ്രത്യേകിച്ച് നമ്മുടെ മേജർ ആർച്ച് ബിഷപ്പിൻ്റെ ആ സാന്നിധ്യം ഏറെ സന്തോഷത്തോടെ നന്ദിയോടെ അനുസ്മരിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.